ഇന്നത്തെ എൻ്റെ ലഞ്ച് കുറച്ച് ചോറ്, ചെറുപയറും മത്തനും കൂടി വെറുതെ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ചത്, പിന്നെ കുറച്ച് കക്കിരി ചീവിയിട്ടിട്ടുണ്ട്, ഉള്ളിയുണ്ട്, പിന്നെ പച്ചമുളകുണ്ട്. അതുപോലെ വഴുതന ഫ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഓയിലൊന്നുമല്ല, എന്നാലും വഴുതന ഫ്രൈ ആക്കി വെച്ചതുണ്ട്. പിന്നെ കുറച്ച് രസമുണ്ട്. രസം പിന്നെ ഞാൻ എടുത്തില്ല, എന്നാലും കുറച്ച് കഴിഞ്ഞിട്ട് കിട്ടാമെന്ന് വിചാരിച്ചു. അപ്പം അതെ, പിന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ പഴുത്ത മാങ്ങയില്ലേ, പഴുത്ത മാങ്ങയും ഉപ്പും പച്ചമുളകും കൂടി നന്നായി ഞെരടി എടുത്തതാ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇതിന് കേട്ടോ, അടിപൊളിയാണ്. ഇതിങ്ങനെ ഈ മാങ്ങക്കാലായാൽ, പണ്ട് ചെറുതായിരിക്കുമ്പോൾ മാങ്ങാക്കാലായിരിക്കുന്ന സമയത്ത് പഴുത്ത മാങ്ങ, അന്നേരം ചോറിൻ്റെ കൂടെ പഴുത്ത മാങ്ങ മാത്രം മതി. പഴുത്ത മാങ്ങ, കുറച്ച് പുളിയുള്ള പഴുത്ത മാങ്ങ ഇതുപോലെ ഉപ്പും പച്ചമുളകും കൂടിയിട്ട് നന്നായിട്ട് കാന്താരി കേട്ടോ നന്നായിട്ട് ഉടച്ച് സെറ്റാക്കിയിട്ട് അത് ചോറിൻ്റെ കൂടെ കൂട്ടിയിട്ട് കഴിക്കുക. എന്തൊരു ടേസ്റ്റാ അറിയാം, അടിപൊളിയാണേ. ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ശരിക്കും അത് മാത്രം മതി. പക്ഷേ നമ്മളിപ്പോൾ കറിയൊക്കെ വെക്കുന്നതുകൊണ്ട് ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും അത് ഇഷ്ടപ്പെടില്ലല്ലോ. ഇഷ്ടമുള്ളവർക്ക് അത് മാത്രം കൂട്ടി കഴിച്ചാൽ മതി കേട്ടോ. അതുപോലെ ഈ ചെറുപയറും മത്തനും കൂടി വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതൊന്ന് വെക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റിയൊരു സാധനമാണ് ഈ ചെറുപയറും മത്തനും. അത് വെറുതെ തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ കക്കിരിക്ക, ഇത് ഞാനൊന്നും ചെയ്തിട്ടില്ല, വെറുതെ ചീകി വെച്ചിട്ടേ ഉള്ളൂ. ഉപ്പോ കുരുമുളക് പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, വെറുതെ കഴിക്കുക. നമ്മുടെ വഴുതനങ്ങ വഴുതനങ്ങ പൊരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് ഓയിലൊന്നും ഇല്ലാതെ ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ഡയറ്റ് നോക്കുന്നതാണോ? ഡയറ്റൊന്നുമല്ല, എന്നാലും ചെറുതായിട്ട് ഡയറ്റാണോന്നും പറയാം കേട്ടോ. കുറേ നാളായില്ലേ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഇപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാതിരുന്നപ്പോഴൊന്ന് എടുത്തതാട്ടോ.
അതുപോലെ ഇതിനകത്തൊക്കെ ഞാൻ നിറയെ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. നാടൻ കറിവേപ്പിലയാണ്. അപ്പം വീട്ടിൽ തന്നെ കറിവേപ്പിലയൊക്കെ ഉണ്ടാ ഉള്ളവർ കറിവേപ്പില കറിയിലിട്ടാൽ കളയാൻ നിൽക്കണ്ട കേട്ടോ, കഴിച്ചോളൂ, നല്ലതാണ്. കറിവേപ്പിലയ്ക്കൊക്കെ ഒരുപാട് ഗുണമുണ്ട്. അപ്പം അതുകൊണ്ട് കറിവേപ്പില കഴിക്കാതിരിക്കണ്ട. എല്ലാവരും കറിവേപ്പില എന്ത് ചെയ്യും, മാറ്റി വെക്കും. ഞാൻ പക്ഷേ കറിവേപ്പില എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മൂത്ത കറിവേപ്പിലേൻ്റെ ആ ഇലയുണ്ടല്ലോ, അത് നമുക്ക് ചവയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതൊഴികെ ബാക്കിയെല്ലാം ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങ, ഓ ചെറുപ്പത്തിൽ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ നേരം തോട്ടത്തിലേക്കൊരു ഓട്ടമുണ്ട്. അതായത് പഴുത്ത മാങ്ങ നിൽക്കുന്ന മാവിൻ്റെ ചോട്ടിലേക്ക്. അന്നേരം വീണ മാങ്ങ പെറുക്കി കൊണ്ടുവന്ന് ചോറിൻ്റെ കൂടെ ഇട്ട് കഴിക്കുന്ന ഒരു ടേസ്റ്റ് അതൊരു വേറെ ലെവലാണ്. ഇപ്പം മാവുമില്ല മാങ്ങയുമില്ല, ഒക്കെ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കേണ്ട അവസ്ഥയായിരിക്കണം. വീട്ടിൽ പോയാൽ എപ്പോഴും നല്ല മാങ്ങ കിട്ടും. പക്ഷേ മാങ്ങേൻ്റെ സമയം മൂത്ത മൂത്ത മാങ്ങ കിട്ടുന്ന സമയമായില്ല. പിന്നെ ഈ ഈ സാലഡ്, ഒരു പ്ലേറ്റ് സാലഡ് മുഴുവൻ എനിക്ക് തന്നെ ഉള്ളതാട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ ഈ കഴിച്ച കൈ കൊണ്ട് തന്നെ ആയിരുന്നു എടുക്കുന്നത്. കഴിച്ച കൈ കൊണ്ട് നമ്മൾ എന്താ പറയുക, എടുക്കാൻ, അതായത് കഴിക്കാൻ വേണ്ടി എടുക്കുന്ന സാധനങ്ങൾ നമ്മുടെ സ്വന്തം പ്ലേറ്റിലല്ലാതെ മറ്റൊരു പാത്രത്തിൽ നിന്നും കൈ ആ കഴിച്ച കൈ കൊണ്ട് എടുക്കുന്നത് ഒരു നല്ല ശീലമല്ല കേട്ടോ. ഞാൻ പല ആളുകളെയും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പലപ്പോഴും നമ്മൾ കഴിച്ച ഈ ഒരു കൈ കൊണ്ട് തന്നെ നമ്മൾ കറി വിളമ്പുന്ന സ്പൂണോ എന്താ വെച്ചാൽ അത് പിടിക്കും. പക്ഷെ അതൊരു നല്ല സ്വഭാവമല്ല. മാറ്റാൻ കഴിയുന്നവരൊക്കെ മാറ്റിക്കോളൂ കേട്ടോ. ഒരുപാട് ആളുകളെ ഞാനിങ്ങനെ ഈ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ എടുത്ത സമയത്ത്, വീഡിയോ ഇട്ടിരുന്ന സമയത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ ഈ പച്ചമുളകൊക്കെ ഇങ്ങനെ കഴിക്കുന്നതെന്ന്.
പച്ചമുളക് ഇങ്ങനെ പച്ചക്ക് കടിച്ച് കഴിക്കുമ്പം നല്ല എരിവില്ലേ? പക്ഷേ ഞാനങ്ങനെ അധികം എരിവുള്ള പച്ചക്കറി കഴിക്കാറില്ല കേട്ടോ. അല്ല, പച്ചമുളക് എടുക്കാറില്ല. അധികം എരിവില്ലാത്ത പച്ചമുളക് നോക്കിയിട്ടാണ് ഞാൻ കഴിക്കാറ്. ഇതിന് എരിവുണ്ടോയെന്ന് ഞാൻ നോക്കാൻ മറന്നു. എന്നാലും ചെറിയ മുളകായതുകൊണ്ട് എരിവുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. വലിയ എരിവൊന്നുമില്ല കേട്ടോ, ഒന്നും കുഴപ്പമില്ല. എനിക്ക് പൊതുവേ എരിവ് അത്ര വേണ്ട. പിന്നെ ഒരു കാര്യം മറന്നുപോയേ, നമ്മളിപ്പോൾ ഈ ചെറുപയറുണ്ടല്ലോ നമ്മുടെ, ഞാൻ കുറച്ച് കുനിഞ്ഞിരുന്ന് കഴിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്, ക്യാമറ കുറച്ച് താണിട്ടായതുകൊണ്ട്. ഈ നമ്മുടെ ചെറുപയറും മത്തനും കൂടി വേവിച്ചതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇട്ടത്. പിന്നെ ഒരു പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഉടഞ്ഞു പോയി. പക്ഷേ അതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്താൽ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടാലും ടേസ്റ്റാണ്. അപ്പം നമ്മുടെ മാങ്ങനെ ഞാൻ കുറച്ചുകൂടി എടുക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ എനിക്കൊരു വീക്ക്നെസ്സാണ്. ശരിക്കും മാങ്ങ ഒക്കെ കഴിച്ചാൽ വെയിറ്റ് കൂടും. പക്ഷെ എന്നാലും നമുക്കിപ്പം കഴിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം മാങ്ങ എപ്പോഴും കിട്ടില്ലല്ലോ. മാങ്ങേൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു മാങ്ങ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളത്. പച്ചമുളകും ഉപ്പൊക്കെ കൂടി ഉടച്ചില്ല. പക്ഷേ ഈ മാ പച്ചമുളക് നന്നായിട്ട് ഉടഞ്ഞില്ല. എന്നാലും നമുക്ക് ഒരു വഴുതനങ്ങയെ കൂടി എടുക്കാം. ഇത് കണ്ടോ, വഴുതനങ്ങ വീണുപോയി. അധികം ഓയിലല്ലാതെയാണ് കേട്ടോ, ഓയിലൊന്നും അധികം ഇല്ല. ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്ത പോലെ, അത്ര ചെറുതായിട്ട് അത്രയേ ഉള്ളൂ.
അപ്പം നമ്മുടെ സാലഡ് മുഴുവനായിട്ട് ഞാനിങ്ങ് എടുത്തു കേട്ടോ, കഴിഞ്ഞു. ശരിക്കും ഈ കക്കരിക്ക എങ്ങനെ നമ്മൾ കക്കരിക്ക വെറുതെ മുറിച്ചിട്ട് കഴിക്കുന്നതും ഇതുപോലെ നീളത്തിലരിഞ്ഞിട്ട് കഴിക്കുന്നതൊക്കെ എന്താ പറയുക, ഒരേ സാധനമാണെങ്കിലും ശരി, പക്ഷെ അതിനൊരു പ്രത്യേക പ്രത്യേക വേറെ വേറെ ഒരു ടേസ്റ്റ് തോന്നും കേട്ടോ. പിന്നെ നമ്മൾ ഒരേപോലെ തന്നെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ മടുപ്പ് വരില്ലേ? അപ്പം മാറി മാറി കട്ട് ചെയ്ത് കഴിക്കുമ്പം നല്ല ടേസ്റ്റും തോന്നും, നമുക്ക് പുതുമയും തോന്നും. നമ്മളെപ്പോഴും ഭക്ഷണത്തിൽ പുതുമ കൊണ്ടുവരാൻ ശ്രമിക്കണം. സാധനം ഒന്നായാലും. ഇപ്പം ഈ മാങ്ങ ഞാൻ ഇന്നിപ്പം ഇങ്ങനെ മാങ്ങേനെ മൊത്തമായിട്ട് ഉടച്ചെടുത്തു. നാളെ ഞാൻ ഈ മാങ്ങേനെ വേറെ രീതിയിൽ പ്രിപ്പയർ ചെയ്താലും ടേസ്റ്റ് വൈസ് ഒന്നായിരിക്കും, പക്ഷേ അത് നമുക്ക് കാണുമ്പോൾ ഒരു കൗതുകം തോന്നും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വാവെന്ന് പറഞ്ഞിട്ട് കഴിക്കും നമ്മളറിയാതെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ എപ്പോഴും വെറൈറ്റി വെറൈറ്റി ആയിട്ട് ചിന്തിക്കണം. അതായത് കഴിക്കാത്ത കുട്ടികളെ നമ്മളെങ്ങനെ കഴിപ്പിക്കാമെന്ന് അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. എപ്പോഴും നമ്മൾ എന്നും നമ്മൾ ഒരേ മോഡലിൽ കഞ്ഞിയോ അല്ലെങ്കിൽ അതൊക്കെ കുട്ടികളെ മുന്നിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ അത് മാറ്റം, അതിനൊക്കെ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കും. ഭക്ഷണം കഴിക്കാത്ത ആളുകളെ കഴിപ്പിക്കാൻ അങ്ങനെ ഓരോ ഐഡിയകൾ നമ്മൾ നോക്കണം. ഇനി വഴുതനങ്ങേൻ്റെ കാര്യത്തിലേക്ക് വരാം. വഴുതനങ്ങയിൽ ഞാൻ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും കുറച്ച് ഗരം മസാലപ്പൊടിയും, ഇത്രയാണ് ഞാൻ ചേർത്തത്. നല്ല ടേസ്റ്റാട്ടോ. വഴുതനങ്ങ എല്ലാവരും പൊരിക്കുന്നതാണ്, പക്ഷെ എന്നാലും ഞാൻ എൻ്റെ രീതി ഒന്ന് പറഞ്ഞു മാത്രം. ഞാൻ എപ്പോഴും അങ്ങനെയാണ് പൊരിക്കുക. പിന്നെ ചട്ടിയിൽ ആദ്യം രണ്ട് കറിവേപ്പില ഇടും.
അപ്പോൾ അതാ നമ്മൾ ഫുഡ് ഫിനിഷ് ചെയ്തു കേട്ടോ. കുറച്ച് മുളകിന് എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ ആ മുളക് കഴിക്കുന്നില്ല, മതി. അപ്പം ഇനി അടുത്ത ഭക്ഷണമായിട്ട് നമുക്ക് കാണാം. ബായ്. പിന്നെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എന്താണെങ്കിലും ആ കമൻ്റ് ഒന്ന് അറിയിക്കുക. കാരണം നിങ്ങൾ നല്ല കമൻ്റ് ഇട്ടാലും ചീത്ത കമൻ്റ് ഇട്ടാലും നമുക്കതിൽ നിന്ന് ബെറ്ററായി വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റിലൂടെ മാത്രമേ ബെറ്ററായി വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ശ്രമിക്കുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സാധിക്കുമെങ്കിൽ നിങ്ങൾ ഷെയറും ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. ബായ്.